Hi dears, welcome back my channel. ഇന്ന് നമുക്കൊരു തോരൻ്റെ റെസിപ്പി കാണാം കേട്ടോ. ഇതൊരു കടച്ചക്കത്തോരനാണേ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, അതേപോലെ നല്ല നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതൊരു ഇറച്ചി മസാലയുടെ പോലെയാണ്, മസാല ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഞാൻ ഇതുപോലൊരു കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. നല്ല വിളഞ്ഞ കടച്ചക്കയാണ് കേട്ടോ. അത് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞിതുപോലെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. വളരെ നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിനു വേണ്ടി ഒരു മസാല തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക, ഇനി ഞാനൊരു 1/4 സ്പൂൺ അളവിലുള്ള കുരുമുളകും ഒരു 3/4 സ്പൂൺ പെരുംജീരകവും ഇത്രയും കൂടെ അതിനകത്തേക്ക് ചേർത്തതിന് ശേഷം ഒരു അര കപ്പ് അളവിലുള്ള തേങ്ങയാണ് ചേർക്കുന്നത്. ചെറിയ തേങ്ങ തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒരു വലിയ പച്ചമുളകാണ് ചേർക്കുന്നത്. പച്ചമുളകും ചേർത്തതിന് ശേഷം ഒരു 1/4 സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. സാധാരണ നമ്മൾ തോരന് ക്രഷ് ചെയ്തെടുക്കത്തില്ലേ, അതുപോലെ നമുക്ക് ക്രഷ് ചെയ്ത് എടുക്കാം. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് 2 വലിയ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വറ്റൽമുളകും കടുകും ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പും കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ഞാനൊരു 7 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിതുപോലെ ഇതിനകത്തേക്ക് നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ഞാൻ 2 മീഡിയം സൈസ് അളവിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതുപോലെ സ്ലൈസ് ചെയ്തത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കടച്ചക്ക ഉണ്ടല്ലോ, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. കാരണം അത് ആവിയിൽ നമ്മളിത് അടച്ച് വെക്കുമ്പോൾ തന്നെ കുറച്ച് നേരം കഴിയുമ്പം നന്നായിട്ട് വെന്ത് വരും. ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. ആദ്യം ഒന്ന് നമുക്ക് ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. ഇതിനകത്ത് ഒട്ടും വെള്ളം നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഒത്തിരി അഥവാ വെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് വെള്ളം ചേർക്കത്തില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോൾ നോക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. നമുക്കിതിൽ ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് ഇതേപോലെ നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒരു 2 മിനിറ്റ് കൂടെ ആവി കയറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കണ്ടല്ലോ, അങ്ങനെ നമ്മുടെ കടച്ചക്ക തോരൻ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇത് ചീനിച്ചട്ടിയിൽ നിന്ന് മാറ്റുന്നതിന് മുന്നേ നമുക്കൊരു 2 സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബായ്.